Hello everyone, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിൽ എങ്ങനെ റെസ്റ്റോറൻറ്റിൽ കിട്ടുമ്പോഴത്തെ burger ഉണ്ടാക്കാമെന്നാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ എല്ലാ പീസിനെയും ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലേ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കിട്ടുള്ളൂ. അതിനാണ് ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് നമ്മൾ ഈ ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നത്. വെള്ളമുണ്ടെങ്കിൽ നന്നായിട്ട് ലൂസായിപ്പോൾ നമുക്ക് ലൂസാവേണ്ട ആവശ്യമില്ല, കട്ടി കിട്ടണം. അതിനാണ് ഈ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ അത് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മഷി പോലെ ഗ്രൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതാ ഇതുപോലെയാണ് വരേണ്ടത്. എന്നിട്ട് ഇതിനെ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ചിക്കനെ ഞാൻ കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്. വീണ്ടും ഒരു ജാറെടുത്ത് അതിലേക്ക് പകുതി സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനൊരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി, പിന്നെ 1 ടീസ്പൂൺ സോയാ സോസും. സോയാ സോസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വിനെഗറോ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു വറ്റൽമുളകും കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ചിക്കനിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് ബ്രെഡിനേതാ ഇതുപോലെ ഞാൻ ഒരു 3 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിനിതാ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ക്രംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഒഴിക്കില്ല, അത്രേ ഇല്ല, അതേപോലെ തന്നെ ആവശ്യത്തിന് ബ്രെഡ് ക്രംസ് ഒക്കെ ഇട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വരണം. ഇനി ഇതിൽ നിന്ന് ഓരോ ബൗളാക്കി എടുത്ത് നമുക്ക് പാറ്റീസിൻ്റെ രൂപത്തിലാക്കി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ അങ്ങനെ എല്ലാം ഇതാ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബൗളിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് 2 സ്പൂൺ മൈദയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മൈദയും ആഡ് ചെയ്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചിക്കൻ പാറ്റീസിനെ ആദ്യം മൈദയുടെ മിക്സിലേക്ക് മുക്കി, പിന്നെ ബ്രെഡ് ക്രംസിലേക്ക് മുക്കി നമുക്കതിനെ ഓരോന്നായിട്ട് ഇതുപോലെ ചെയ്ത് എല്ലാ സൈഡും ബ്രെഡ് ക്രംസിൽ മുക്കി വരണം. ഇതുപോലെ ചെയ്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് എല്ലാ സ്ഥലത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ പാറ്റീസായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാണ് പാറ്റീസ് കുക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെക്കാൻ പറയുന്നത്.
പാറ്റീസ് കുക്കാവുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് ബണ്ണിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഈ ബണ്ണിനെ ഞാൻ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സവാളയും തക്കാളിയും ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ ഒരു സവാളയും ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, പാറ്റീസ് ഇതാ കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ കളർ ചേഞ്ച് ചെയ്ത് വന്നാൽ മതിയേ. അപ്പോഴേക്കും പാറ്റീസ് കുക്കായിട്ടുണ്ടാവും. കാരണം നമ്മൾ ഗ്രൈൻഡ് ചെയ്ത ചിക്കനാണ് ഇത്. ഇനി ഇതിൻ്റെ മെയിൻ സാധനമായ മയണൈസ് ഉണ്ടാക്കണ്ടേ? മയണൈസ് ഉണ്ടാക്കാനായിട്ട് 2 ബോയിൽ ചെയ്ത മുട്ടയുടെ വെള്ളയും 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് വിനെഗർ, കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ. ഇനി വീണ്ടും ഒരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത പാറ്റീസും ഒരു ചീസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് ഇതിനെ ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ചീസ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് ഇറങ്ങണം.
ആ ടൈം കൊണ്ട് തന്നെ
നമുക്ക് ബണ്ണിനെ നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇതാ മയണൈസ് ഞാൻ വെക്കുന്നുണ്ട്. ഇതിലേക്ക് എല്ലാ സ്ഥലത്തേക്കും ഇതുപോലെ ഇതാ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് സവാള കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ കട്ട് ചെയ്തതും കൂടെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചീസും പാറ്റീസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ മുകളിൽ ബണ്ണും വെച്ച് നമ്മുടെ burger ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ഇതുപോലെ ഞാൻ ചെയ്യുന്നുണ്ട് ഓരോന്നായിട്ട്. അപ്പോൾ നമ്മുടെ burger ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നിങ്ങളുടെ കമൻറ്റും കൂടെ അറിയിക്കണേ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരാവേ.